കണ്ണവം സ്‌കൂൾ ദുരന്തം നടന്നിട്ട് അമ്പത്തഞ്ച് വർഷം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനുണ്ടായ കനത്ത കാറ്റിലും മഴയിലും സ്കൂൾ കെട്ടിടം തകർന്നു വീണ് പതിനാല് വിദ്യാർത്ഥികൾക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ദുരന്തത്തിന്റെ കണ്ണീരോർമ്മയിലാണ് നാട്.
ഞെട്ടലോടെ മാത്രം ഓർക്കുന്ന കണ്ണവം സ്‌കൂൾ ദുരന്തത്തിന് ഇന്ന് അൻപത്തിയഞ്ച് വർഷം തികയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് കണ്ണവം യു പി സ്കൂൾ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ പതിനാല് കുരുന്നു ജീവനുകളാണ് പൊലിഞ്ഞത്. പഴയ ഓലഷെഡിൽ നിന്നും ഓടുപാകിയ പുതിയ ക്ലാസ് റൂമിലേക്ക് മാറിയതിന്റെ സന്തോഷത്തിലായിരുന്നു കണ്ണവം യു പി സ്കൂളിലെ നൂറ്റി അറുപതോളം കുട്ടികൾ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വാർത്ത പത്രത്തിൽ വായിച്ചതിന്റെ ആഹ്ലാദവും അവരുടെ മുഖത്ത് നിഴലിച്ചിരുന്നു. എന്നാൽ കർക്കിടക മാസത്തിലെ തോരാ മഴക്കൊപ്പമെത്തിയ ചുഴലിക്കാറ്റ് നിമിഷ നേരം കൊണ്ടാണ് എല്ലാം തകർത്തു കളഞ്ഞത്. പുതുതായി നിർമ്മിച്ച നാല് ക്ലാസ് റൂം അടങ്ങിയ കെട്ടിടം പൂർണ്ണമായും നിലംപൊത്തി. നൂറ്റി അറുപതോളം കുട്ടികളുടെ മേൽ ചെങ്കല്ലും മൺകട്ടയും മരത്തടികളും ഓടുമടങ്ങിയ കൂമ്പാരം പതിക്കുകയായിരുന്നു. വൈകിട്ട് മൂന്ന് മണിയോടെയുണ്ടായ അപകടത്തിൽ പതിനാല് കുട്ടികളാണ് വിടരും മുമ്പേ പൊലിഞ്ഞുപോയത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി നിരവധി കുട്ടികൾക്ക് മാരകമായി പരിക്കേൽക്കുകയും ചെയ്തു. ഭയങ്കര ശബ്ദത്തിൽ എത്തിയ ചുഴലിക്കാറ്റും ശക്തമായ മഴയുമാണ് നാശം വിതച്ചതെന്ന് സംഭവത്തിന് ദൃക്സാക്ഷിയായിരുന്ന അന്നത്തെ സ്കൂൾ പ്യൂൺ ആയിരുന്ന കെ പി രാഘവൻ ഓർത്തെടുക്കുന്നു. പ്രായാധിക്യത്താൽ കണ്ണവത്തെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ദുരന്തം ഇദ്ദേഹത്തിന്റെ മനസ്സിനെ വേട്ടയാടുകയാണ്. ഇന്നലെ കഴിഞ്ഞ പോലെ ദുരന്തം രാഘവന്റെ മനസ്സിൽ തെളിയുകയാണ്.
മഴേൻ്റെ ഏല് നോക്കിയിട്ട് അപ്പം മഴ പെയ്യാൻ തുടങ്ങി. ബെല്ല് ലോങ് ബെല്ലടിച്ചിട്ട് ക്ലാസ് വിട്ടോ. എനിക്ക് പറയേ പിന്നെ ആ സമയമില്ലെങ്കിൽ ലോങ് ബെല്ലടിച്ചോ എന്ന് വന്ന് നിർദ്ദേശം തന്നു. ഞാൻ വന്ന് എല്ലാ ക്ലാസ്സിലും ഒരു ഓട്ടം ഓടീന് പട്ടിക എടുക്കുക, എന്താ ജോറായി വരുന്നുണ്ട്, പട്ടിക ഇതൊന്നും പോയി പോണ്ടെന്നുള്ള എനക്ക് പട്ടിക എടുത്ത് ലോങ് ബെല്ല് ഞാൻ എടുക്കും, കുട്ടികളെ ഉടനെ വിട്ടോടനെ എന്നറിഞ്ഞിട്ട് അത് പറഞ്ഞ് എല്ലാ ക്ലാസ്സിൽ നിന്നും എത്തി പട്ടിക മേശപ്പുറത്ത് വെച്ച് ബെല്ലെടുത്ത് ഓങ്ങും വിളക്ക് ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ നമ്മളെ പുതിയ ബിൽഡിങ് ചെരിഞ്ഞ് വീഴുന്ന കാണുന്നത്. ആ കാഴ്ച അതൊരു ഭയങ്കര കാഴ്ചയായിരുന്നു.
മഴ കനക്കുന്നുണ്ടെങ്കിൽ ബെല്ലടിക്കാൻ പ്രധാനാധ്യാപകൻ നിർദ്ദേശം നൽകിയിരുന്നതായും എന്നാൽ ബെല്ലടിക്കുന്നതിന് മുൻപ് തന്നെ സ്കൂൾ കെട്ടിടം തകർന്ന് വീഴുകയായിരുന്നുവെന്നും രാഘവൻ പറയുന്നു. നിലവിളിച്ചുകൊണ്ടോടി കണ്ണവം ടൗണിലെത്തി നാട്ടുകാരെ അറിയിച്ചപ്പോൾ മാത്രമാണ് ഇത്രയും വലിയ ദുരന്തത്തിന്റെ വിവരം പുറം ലോകം അറിയുന്നത്.
ഞാൻ ഒരു കുട്ടീനെ പോയി പിടിച്ച് വലിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലെല്ലാം കുടുങ്ങിയിട്ട് പോരുന്നില്ല. എൻ്റെ ശക്തി തേച്ച് ഉപയോഗിച്ചിട്ട് ഉടനെ ഞാൻ കണ്ണോത്തേക്കോടി. ബാക്കി ആൾ ടീച്ചേഴ്സെല്ലാം ഇതിൻ്റെ ഉള്ളിൽ.
എവിടെയും പുറത്തില്ല, ഞാനേ പുറത്തുള്ളൂ. എച്ച് എം എന്നെ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ പോലും അത് ഞാൻ കണ്ടിട്ടില്ല. കണ്ണോത്ത് ടൗണിലെത്തിയിട്ട് പഞ്ഞമ്പേരിനപ്പ സ്കൂൾ വീണ് വൈരം വിളിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ ഒന്നായിട്ട് തന്നെ മഴയും കൊണ്ടിട്ട് ആൾക്കാർ ഓടി വന്ന്.
അക്കാലത്ത് കണ്ണവം ഉൾപ്പെടുന്ന വനമേഖലയിലെ ഏക വിദ്യാലയമായിരുന്നു കണ്ണവം യു പി സ്കൂൾ. ആദിവാസി വിഭാഗത്തിൽ നിന്നുൾപ്പെടെയുള്ള കുട്ടികളുടെ പ്രധാന പഠന കേന്ദ്രവും ഈ സ്കൂളായിരുന്നു. എല്ലാ വർഷവും ദുരന്തദിനത്തിൽ പതിനാല് വിദ്യാർത്ഥികളെയും അനുസ്മരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ടെന്ന് കണ്ണവം യു പി സ്കൂൾ അധ്യാപിക പി വി മോളി പറഞ്ഞു.
അൻപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു പ്രകൃതി ക്ഷോഭത്തിന്റെ ഭാഗമായി നമ്മൾ സ്കൂൾ കെട്ടിടം തകർന്ന് പതിനാല് പിഞ്ചു കുഞ്ഞുങ്ങൾ വിട പറഞ്ഞ ദിവസമാണിന്ന്. ആ ഒരു ദിവസത്തിന്റെ സ്മരണക്കായി നമ്മളിന്ന് രാവിലെ സ്കൂൾ അസംബ്ലി ചേർന്നു, മൗന പ്രാർത്ഥന നടത്തി. ആ ഒരു ഓർമ്മ ഇന്നും ആ ആ ഒരു സംഭവം നടക്കുന്ന സമയത്ത് നമ്മൾ ഇന്ന് വിദ്യാലയത്തിലുള്ള ആരും ഇല്ലെങ്കിലും എല്ലാ വർഷവും നമ്മൾ ആ ഒരു സ്മരണ പുതുക്കാറുണ്ട്, അസംബ്ലി ചേരാറുണ്ട്.
കേരളം കണ്ട വലിയ സ്കൂൾ ദുരന്തങ്ങളിലൊന്നായി കണ്ണവം സ്കൂൾ ദുരന്തം എന്നും ഒരു തീരാനോവായി ഓർമ്മിക്കപ്പെടും. News bureau, Koothuparamba.